ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുലിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. നകുലാണെങ്കിൽ ഗംഗയുടെ ഭാഗ്യമാണെന്നൊക്കെ, ഇതുപോലെ ഒരു നല്ല പയ്യനെ കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിൽ ഒരു ഓയിൽ ഗംഗയുടെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നകുൽ മോനാണെങ്കിൽ ഇത് പുരട്ടി കൊടുക്കാനെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ മാളുവിന് ഇഷ്ടപ്പെടുന്നില്ല. മാളു അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നകുലിന് അത് പുരട്ടിയാൽ പോരെ, എന്തിനാണ് ഗംഗയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, എന്തിനാണ് ഗംഗയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മുതിർന്നവർ സംസാരിക്കുമ്പോൾ കുട്ടികൾ ഇടപെടണ്ടെന്നൊക്കെ. മഹി ഉടനെ തന്നെ ഗംഗയുടെ അടുത്ത് ചെന്നിട്ട് ആ ഓയിൻമെന്റ് വാങ്ങിയിട്ട് നകുലിന്റെ ശരീരത്തിൽ തേച്ചു കൊടുക്കുകയാണ്. കയ്യിലൊക്കെ തേച്ചു കൊടുക്കുന്ന സമയത്ത് മഹിയാണെങ്കിൽ നകുലിനോട് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, ഇവിടെയാണെങ്കിൽ ഗംഗ കിടന്നുറങ്ങുകയായിരുന്നു. കിടന്നുറങ്ങുന്ന ഗംഗ എങ്ങനെയാണ് തനിച്ച് വണ്ടിയിൽ പോയി കിടന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനു മുമ്പാണെങ്കിൽ മാളൂനെയും ആരോ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു, ഇപ്പൊ ഗംഗയും. എന്തായാലും പോലീസിലൊരു പരാതി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നത് കേൾക്കുമ്പോൾ നകുലിനാണെങ്കിൽ കുറച്ച് ടെൻഷൻ ആകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗുരുവമ്മയാണെങ്കിൽ ശ്രേയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്രേയയുടെ ജീവൻ ആപത്തുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ ആശ്രമത്തിലേക്ക് വരണമെന്ന് പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ശ്രേയ ഫോൺ വെച്ചതിന് ശേഷം ഓർക്കുന്നുണ്ട് ആന്റിയോടും അമ്മയോടും ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന്. പെട്ടെന്ന് റൂമിന് വെളിയിലേക്ക് ഇറങ്ങാൻ തോന്നും. പെട്ടെന്ന് റൂമിന് വെളിയിലേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് ശക്തമായിട്ട് ഡോർ അടയുന്നുണ്ട്. ഗൗരിയാണ് ഡോർ അടയ്ക്കുന്നത്. ശ്രേയ അപ്പോൾ പേടിക്കുന്നുണ്ട്, ഗൗരി ഇവിടെ എങ്ങാനുമുണ്ടോ, എന്നെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറയുന്നു, എൻ്റെ കയ്യിൽ മോതിരമുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരി സ്വയം പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ മോതിരമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ. ആ സമയത്ത് പെട്ടെന്ന് ഗൗരിയാണെങ്കിൽ പാമ്പായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ശ്രേയ ബഹളം വെക്കുകയാണ്, പാമ്പ് എന്നെ കടിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പാമ്പിനെ കണ്ട് പേടിച്ചിട്ട് നിലവിളിക്കുന്ന ശബ്ദം കേട്ടിട്ട് ഗംഗ അതുവഴി വരുന്നുണ്ടായിരുന്നു. ഗംഗയാണെങ്കിൽ റൂം വന്ന് തുറക്കുന്നുണ്ട്. ഗംഗ അങ്ങോട്ട് വരുന്ന സമയത്ത് ഗൗരിയുടെ ആത്മാവാണെങ്കിൽ പാമ്പിന്റെ രൂപത്തിൽ നിന്നും മാറിപ്പോകുന്നുണ്ട്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെ പാമ്പെന്ന്. ശ്രേയ അപ്പോൾ പറയാണ്, നീയും ഗൗരിയും കൂടെയുള്ള ഒത്തുകളിയല്ലേ, നിനക്കറിയാതിരിക്കത്തില്ലല്ലോ, നീ കൂടുതലൊന്നും അഭിനയിക്കണ്ടെന്നൊക്കെ പറയുന്നു. ശ്രേയക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഗംഗയെ അടിക്കാൻ വേണ്ടി കൈ പൊക്കുന്നുണ്ട്. പക്ഷെ നകുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ കൈ താത്തിടുന്നു. ശ്രേയയാണെങ്കിൽ അതിനുശേഷം അവിടെ നിന്ന് ഓടി താഴേക്ക് പോവുകയാണ്. ശ്രേയാണ് ഓടി ഹൈമാവതിയുടെയും ദേവയാനിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രണ്ടുപേരും എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗുരുവമ്മ എന്നെ ഫോൺ വിളിച്ചിരുന്നു, ആ സമയത്താണെങ്കിൽ ഗൗരിയുടെ ആത്മാവ് റൂമിൽ വന്നെന്നൊക്കെ പറയുന്നു. ശ്രേയ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ഹൈമാവതി ചോദിക്കുന്നുണ്ട്, ഇനിയും എന്ത് ചെയ്യും, എൻ്റെ മകളെ വരെ ഗൗരി ഉപദ്രവിക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിൽ മഹിയുള്ളത് കൊണ്ട് നമുക്ക് ഗൗരിയുടെ ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വെളിയിൽ വെച്ച് എവിടെ വെച്ചെങ്കിലും അവളുടെ ആത്മാവിനെ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യണം, അതിന് വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു.
ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കാനെന്നൊക്കെ. ദേവയാനിയമ്മ പറയുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും കിട്ടാൻ പാടാണ്, കിട്ടിയാൽ പോലും അവരിത് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പൈസ കൊടുക്കാനെന്നൊക്കെ പറയുന്നു. പൈസ കൊടുത്താൽ ആരും വരുമല്ലോ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് അവരൊന്നും പൈസയൊന്നും അങ്ങനെയൊന്നും വാങ്ങത്തില്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ ആരെയെങ്കിലും കിട്ടിയാൽ രക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട് തൽക്കാലം നമ്മൾ ഗുരുവമ്മയുടെ അടുത്ത് തന്നെ ആശ്രയിക്കാം, തൽക്കാലം ശ്രേയയാണെങ്കിൽ ഗുരുവമ്മയെ പോയി കാണാനെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയും പറയുന്നുണ്ട് ഗുരുവമ്മയെ തന്നെ പോയി കാണാൻ, എന്റെ വഴിക്ക് ഞാനും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് നകുൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നകുലിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു ആണെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മാളു അറ്റൻഡ് ചെയ്യുമ്പോൾ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ബോംബെ ബോസ് ആണ് വിളിക്കുന്നത്. അപ്പുറത്ത് നകുലാണെന്ന് കരുതിയിട്ട് ബോംബെ ബോസ് സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നകുലിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ നീ വിവരമറിയും, നീ അഡ്വാൻസ് വാങ്ങിയിട്ട് മുങ്ങി നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മാളുവിന് മനസ്സിലാകുന്നുണ്ട് നകുൽ കള്ളനാണ്, ഈ വിളിക്കുന്ന ആളും കള്ളനാണെന്ന്. പെട്ടെന്നാണെങ്കിൽ കുളിച്ചിട്ട് നകുലും വരുന്നുണ്ട്. നകുലാണെങ്കിൽ മാളു ഫോൺ എടുത്തേക്കുന്നത് കാണുന്നു. മാളുവിനോടാണെങ്കിൽ ഫോൺ തരാൻ പറയുന്നുണ്ട്. മാളു കൊടുക്കുന്നില്ല. മാളു ആണെങ്കിൽ ആ ഫോണുമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയമെല്ലാം ബോംബെ ബോസും ലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളും അവിടെ നടക്കുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മാളു ആണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട് നകുലാണെങ്കിൽ കള്ളനാണ്, ഇപ്പൊ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളും കള്ളനാണ്, അച്ഛൻ തന്നെ ഈ ഫോൺ വാങ്ങി സംസാരിക്കാനെന്നൊക്കെ പറയുന്നു. നകുലാണെങ്കിൽ ആ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട്. നകുൽ പറയുന്നുണ്ട് ബോംബെ ബോസ് എന്നൊക്കെ സേവ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ സേവ് ചെയ്തിരിക്കുന്നത്, കല്യാണമൊക്കെ ആയതുകൊണ്ട് വിളിച്ചതാണെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ ഫോൺ ചെവിയിൽ വെക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ബോസ് സംസാരിക്കുന്നുണ്ട്. അയാൾ അപ്പോൾ പറയുന്നുണ്ട് മഹി നിന്റെ വിവാഹ കാര്യങ്ങളൊക്കെ എവിടെയായി, നീ അടിച്ചു പൊളിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഒരു ഫ്രണ്ട് എന്ന നിലയിലാണ് സംസാരിക്കുന്നത് മൊത്തം. അതുകൊണ്ട് മഹിയാണെങ്കിൽ നകുലിന്റെ കയ്യിൽ അതുകൊണ്ട് മഹി ഫോണാണെങ്കിൽ നകുലിന്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. നകുൽ വെളിയിൽ പോയിട്ടും മഹിയും മാളും സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാളു ആണെങ്കിൽ അച്ഛനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അച്ഛനാണെങ്കിൽ എന്നെ വിശ്വാസമല്ലേ, നകുലിനെയാണോ വിശ്വാസം, അയാൾ കള്ളനാണ്, കൂടെ സംസാരിച്ചു കൊണ്ടിരുന്ന ആളും കള്ളനാണ്, ഞാൻ സംസാരിക്കുന്നതെല്ലാം കേട്ടതാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നകുലാണെങ്കിൽ ഫ്രണ്ടാണെന്നല്ലേ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ ഗംഗ പാവമാണ്, നമ്മുടെ ഗംഗയെ രക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. മഹി അപ്പോൾ പറയുന്നുണ്ട് ശ്രീ പരമശിവനാണെങ്കിൽ ഗംഗയെ രക്ഷിച്ചോളും, ഒരുപാട് നാൾ കള്ളത്തരമൊന്നും മൂടി വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. നകുലാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് സ്വയം പറയുന്നുണ്ട് ഇപ്പൊ ദൈവമാണെങ്കിൽ ദുഷ്ടന്മാരുടെ കൂടെയാണ് നിൽക്കുന്നതെന്നൊക്കെ.
ബോംബെ ബോസ് ആണെങ്കിൽ വീണ്ടും നകുലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. നകുലിനോട് ചോദിക്കുന്നുണ്ട്, ഗംഗയുടെ കാര്യം എന്തായി? എത്രയും പെട്ടെന്ന് നീ അവളെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കുടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ ഞാൻ എത്രയും പെട്ടെന്ന് എത്തിക്കാമെന്നൊക്കെ. ഇവിടെയാണെങ്കിൽ ഒരു ശല്യമായിട്ട് മാളുകൊണ്ട് ആ കുട്ടിപ്പിശാചാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ബോസ് പറയുന്നുണ്ട്, നിനക്കൊരു കുട്ടിയെ പോലും ഇല്ലാതാക്കാൻ പറ്റത്തില്ലേ? നിനക്കറിയില്ലേ അതെങ്ങനെ ഒഴിവാക്കണമെന്നൊക്കെ, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ വീഡിയോ കോൾ എടുത്തുകൊണ്ട് മാളു അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നകുൽ പെട്ടെന്ന് തന്നെ മാളുവിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിപ്പറിച്ചെടുത്തിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. മാളു ഇപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഡിലീറ്റ് ചെയ്താലും നിങ്ങളുടെ കള്ളത്തരമൊക്കെ ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, നീ ആണെങ്കിൽ അവിടെ പോയി കളിക്കാൻ നോക്ക്, നീ അല്ലെങ്കിൽ ഗംഗയുടെ കയ്യിൽ നിന്നും പാലൊക്കെ വാങ്ങി കുടിക്കാൻ നോക്ക്, നിന്നെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നകുലാണെങ്കിൽ മാളുവിനെ കളിയാക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. മാളുവിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മാളു അപ്പോൾ സ്വയം പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഉറപ്പായിട്ടും പൂട്ടിയിരിക്കും, മണിച്ചിത്ര താഴിട്ട് പൂട്ടിയിരിക്കുമെന്നൊക്കെ മാളു ആണെങ്കിൽ സ്വയം പറയുന്നു. പിന്നീട് മഹി മഹിയുടെ കൂട്ടുകാരനും വെളിയിൽ വെച്ച് കാണുകയാണ്. മഹിയുടെ കൂട്ടുകാരൻ മഹിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മാളു പറഞ്ഞതൊക്കെ സത്യമായിരിക്കും, മാളുവിന്റെ ബുദ്ധി പോലും നിനക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യത്തിലും അങ്ങനെയൊന്നും ഇടപെടാൻ പറ്റത്തില്ല എന്നൊക്കെ. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഗംഗയെ രക്ഷിക്കണ്ടേ, ഗംഗ ഒരു പാവമല്ലേ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അയാൾ ഫോൺ വിളിച്ചിട്ട് നകുലിനോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചത് ഗംഗയെക്കുറിച്ചാണെന്നാണ് മാളു എന്നോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.